നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. സമുദ്രോൽപ്പന്ന സംസ്കരണ കയറ്റുമതി വ്യവസായം കടുത്ത പ്രതിസന്ധിയിലെന്ന് കേരളത്തിലെ മത്സ്യ സംസ്കരണവുമായും സമുദ്രോൽപ്പന്ന വ്യവസായമായും ബന്ധപ്പെട്ട വിവിധ സംഘടനകൾ. സമുദ്രോൽപ്പന്ന സംസ്കരണ കയറ്റുമതി വ്യവസായത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന 56 ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനം 36 ദിവസമായി കുറയ്ക്കണമെന്നും ഈ മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായവും സൗജന്യ റേഷനും അനുവദിക്കണമെന്നും സർക്കാരിനോട് സംഘടനകൾ ആവശ്യപ്പെടുന്നു. വാർത്തകൾ വിശദമായി.
മൂന്നാഴ്ചയായിട്ട് വർക്ക് തുടങ്ങിയിട്ടുള്ളൂ. എല്ലാ ഷെഡുകളും ഒന്ന് അനങ്ങി തുടങ്ങിയപ്പോഴാണ്, പീലിംഗ് ഷെഡുകളെല്ലാം അതുപോലെ എക്സ്പോർട്ടിംഗ് കമ്പനികളും. അതിനിടയിലാണ് ഇപ്പോൾ പെട്ടെന്ന് ട്രോളിംഗ് നിരോധനം വന്നിരിക്കുന്നത്. അപ്പൊ നിലയിൽ താൽക്കാലികമായിട്ടാണെങ്കിൽ ട്രോളിംഗ് നിരോധനം ഒരു 36 ദിവസമായിട്ട് കുറയ്ക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതെല്ലാം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. കാരണം ഇവിടെ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിച്ചെങ്കിൽ ഗവൺമെന്റ് അതിന് ഒരു എൻകറേജ് ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇൻലാൻഡ് സംസ്ഥാനങ്ങളായ ബീഹാർ, ഒറീസ പോലുള്ള ബീഹാർ, അതുപോലെ തന്നെ പിന്നെ രാജസ്ഥാൻ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ നന്നായിട്ട് മത്സ്യകൃഷി നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പൊ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഫിഷറീസ് മന്ത്രാലയമൊക്കെ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ കൃഷി മന്ത്രിയും സപ്പോർട്ടാണ്. പക്ഷെ കൃഷി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരാണ് ഇതിനെതിരായിട്ട് നിൽക്കുന്നത്. നെൽകൃഷിക്ക് ഞങ്ങളാരും എതിരല്ല. പക്ഷെ നെൽകൃഷി നടത്തുന്ന സ്ഥലങ്ങളിൽ മാത്രം, നടക്കുന്ന സ്ഥലങ്ങൾ നടത്തി. ഇപ്പൊ 20 വർഷമായിട്ടൊക്കെ നെൽകൃഷി നടക്കാത്ത ഒരുപാട് പാടങ്ങളുണ്ട്. ഇവിടെയൊക്കെ മത്സ്യകൃഷി ചെയ്യാൻ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൊഴിൽ സാധ്യതയുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടും. നമുക്കിപ്പോ ഇവിടെ വേറെ ഉൽപാദന മേഖലയിൽ വേറെ ഒന്നുമില്ല. അപ്പൊ ഉൽപാദന മേഖലയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാവുന്ന പിന്നെ മത്സ്യ വ്യവസായമുണ്ട്. ഒരു അരൂര് കേന്ദ്രീകരിച്ച് തന്നെ 90ഓളം എക്സ്പോർട്ടിംഗ് കമ്പനികളുണ്ട്. ഇവരിവിടെ നിർത്തി ആന്ധ്രയിലോ അല്ലെങ്കിൽ പിന്നെ ഒറീസയിലോ പശ്ചിമ ബംഗാളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പൊ എക്സ്പോർട്ടേഴ്സ് നിലനിന്നാലേ ഇവിടെ 900-ഓളം വരുന്ന പീലിംഗ് വ്യവസായികൾ നിലനിൽക്കുകയുള്ളൂ.
സമുദ്രോൽപ്പന്ന സംസ്കരണ കയറ്റുമതി വ്യവസായം കടുത്ത പ്രതിസന്ധിയിലെന്ന് കേരളത്തിലെ മത്സ്യ സംസ്കരണവുമായും സമുദ്രോൽപ്പന്ന വ്യവസായമായും ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ ആരോപിക്കുന്നു. സമുദ്രോൽപ്പന്ന സംസ്കരണ കയറ്റുമതി വ്യവസായത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന 56 ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനം 36 ദിവസമായി കുറയ്ക്കണമെന്ന് ചേംബർ ഓഫ് കേരള സീഫുഡ് ഇൻഡസ്ട്രീസ് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ കഴിഞ്ഞ 9 മാസക്കാലമായി കടലുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നവർ വറുതിയിലായിരുന്നു. ഇപ്പോൾ മൂന്നാഴ്ചയായി കടലിൽ നിന്നും മത്സ്യസമ്പത്ത് ഗണ്യമായി ലഭിച്ചു തുടങ്ങിയ ഘട്ടത്തിലാണ് 56 ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനം അടിച്ചേൽപ്പിക്കുന്നത്. സർക്കാരിന്റെ ഇത്തരം വികലമായ നയങ്ങൾ മത്സ്യസംസ്കരണ കയറ്റുമതി വ്യവസായത്തിന്റെ തകർച്ചയ്ക്ക് വഴിവെക്കുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി പ്രത്യക്ഷമായും 2 ലക്ഷത്തിലധികം ആളുകൾക്ക് പരോക്ഷമായും തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് JR Ajith പ്രസ്താവിച്ചു.
ഞങ്ങൾ എക്സ്പോർട്ടേഷനെ ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എക്സ്പോർട്ടേഷന് എന്ത് പ്രോബ്ലം വന്നു കഴിഞ്ഞാലും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങളെ പോലുള്ള ഇപ്പൊ പതിനായിരക്കണക്കിന് തൊഴിലാളികളുണ്ട്. ഇപ്പൊ അരൂർ മേഖലയിൽ മാത്രം 50,000-ന് മേലെ തൊഴിലാളികളുണ്ട്. അനുബന്ധ തൊഴിലാളികൾ വേറെ ഉണ്ട്. 2 ലക്ഷം പേർ കുടുംബങ്ങൾ ജീവിച്ചു പോകുന്ന ഒരു വ്യവസായം. അതുപോലെ ഞങ്ങളെ പീലിംഗ് ഷെഡുകളൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്യുന്നതിന് ഇപ്പൊ മുമ്പ് MBDയുടെ സബ്സിഡി ഒക്കെ ഉണ്ടായിരുന്നു. ആ സബ്സിഡിയും വേണം. അത് കൂടാതെ തന്നെ 2 വർഷത്തെ മൊറട്ടോറിയം അനുവദിച്ചുകൊണ്ട് ഒരു 8 വർഷത്തെ ലോൺ കിട്ടണം. എന്നാലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രയും വലിയ പ്രതിസന്ധിയിലാണ്.
പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളും അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലെ കയറ്റുമതി നിയന്ത്രണങ്ങളുമെല്ലാം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന് അത്താണിയാകുന്ന സമുദ്രോൽപ്പന്ന വ്യവസായത്തിന് പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു. ഇതിനിടയിലാണ് കടൽ വിഭവങ്ങളുടെ ലഭ്യത കൂടുതലുള്ള ഘട്ടത്തിൽ ട്രോളിംഗ് നിരോധനമെന്ന പേരിൽ വ്യവസായത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുത്തുന്ന നിരോധനം കൊണ്ടുവരുന്നത്. ദീർഘനാളായി അടഞ്ഞുകിടന്ന പീലിംഗ് കമ്പനികളെല്ലാം പ്രവർത്തനക്ഷമമാകുന്ന ഘട്ടത്തിലാണ് ട്രോളിംഗ് നിരോധനം. ലക്ഷക്കണക്കിന് പീലിംഗ് തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും നിലനിൽക്കുന്ന വ്യവസായത്തിൻ്റെ സംരക്ഷണത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തിരമായി ഇടപെടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ട്രോളിംഗ് കാലത്ത് ദുരിതമനുഭവിക്കുന്ന തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായവും സൗജന്യ റേഷനും അനുവദിക്കണം.
45 ദിവസം തുടങ്ങി വെച്ച ട്രോളിംഗ് ബാൻ 56 ദിവസത്തിലേക്ക് കൂട്ടിയിരിക്കുകയാണ്. ഇനിയും ഇത് വർദ്ധിപ്പിച്ച് പോകാനാണ് സാധ്യത. ഇപ്പോൾ ഒരുപാട് വളക്കമ്പനികൾ ഇവിടെ കൂണ് പോലെ മുളച്ചുകൊണ്ടിരിക്കുക. ഈ വളക്കമ്പനികളിലേക്ക് ആവശ്യമായ മത്സ്യം ചെല്ലുന്നത് എവിടെ നിന്നാണ്? കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് വാരിയെടുക്കുന്ന പൊടി മത്സ്യങ്ങളാണ്. ഇതിൻ്റെ കച്ചവടമാണ് ഹാർബറുകൾ മുഴുവൻ നടക്കുന്നത്. യഥാർത്ഥത്തിൽ മത്സ്യം പിടിക്കാൻ പോകുന്ന ബോട്ടുകളെല്ലാം വന്നിട്ട് തിരിച്ച് കെട്ടിയിടുകയാണ്, ഇറക്കാൻ പറ്റുന്നില്ല, മത്സ്യസമ്പത്തില്ല. പോകുന്ന എല്ലാം എണ്ണക്കാശ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഇത് മടങ്ങി വരിക.
സമുദ്രോൽപ്പന്ന സംസ്കരണ വിപണന രംഗത്ത് പണിയെടുക്കുന്ന ആളുകളാണ് ഞങ്ങൾ. നാളിതുവരെ ഞങ്ങൾക്ക് ഈ രംഗത്ത് യാതൊരു തരത്തിലുള്ള പ്രോത്സാഹനവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. അങ്ങനെ ലഭിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സമുദ്ര വിഭവത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് കേരളം തന്നെ നിൽക്കുമായിരുന്നു. ഇന്ന് നമ്മളത് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ കാരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനത മാത്രമാണ്.
പ്രഖ്യാപനം ഉണ്ടായെങ്കിൽ ആ കടലാസിൽ മാത്രം ഒതുങ്ങി. മാറി മാറി വന്ന സർക്കാരുകളെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ വേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യത്തിലും ഇതുവരെ ഒരു ഈ വ്യവസായം ഇവിടെ കേരളത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഉണ്ടെന്ന് പോലും ആരും അറിഞ്ഞിട്ടില്ല.
ഇവിടുത്തെ നാടിന്റെ നിലനിൽപ്പ് ഈ വ്യവസായമാണെന്ന് പറയുമ്പോൾ എല്ലാവരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ 9 മാസമായിട്ട് ഇതിന്റെ കൃത്യമായിട്ടുള്ള രൂപം കിട്ടി. രാഷ്ട്രീയക്കാരും പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ചെന്ന് പൈസ ചോദിക്കുമ്പോൾ മാർഗ്ഗമില്ല, ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓരോ വർഷവും കോടിക്കണക്കിന് വിദേശ നാണ്യം നേടിത്തരുന്ന കേരളത്തിലെ സമുദ്രോൽപ്പന്ന സംസ്കരണ മേഖലയുടെ വീണ്ടെടുപ്പിന് അധികാരികൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ചേംബർ ഓഫ് കേരള സീഫുഡ് ഇൻഡസ്ട്രീസ് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. കൂടാതെ ട്രോളിംഗ് നിരോധന കാലത്തും വൻതോതിൽ ചെറുമത്സ്യങ്ങളെ വിദേശ ബന്ധമുള്ള ട്രോളർ മുഖേന പിടിച്ചെടുത്ത് വളമായും വളർത്തു മൃഗങ്ങൾക്കുള്ള ഭക്ഷണമായും മാറ്റുന്നുണ്ടെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടി.
ഈ പ്രവണതയും നിരോധിക്കപ്പെടേണ്ടതാണ്. പത്രസമ്മേളനത്തിൽ president J R Ajith, secretary V K Ibrahim, vice president V B Gafoor, treasurer Naseer Kayikkara എന്നിവർ സംസാരിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.